നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വിഷു ഫലം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമാണെന്നതാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. ഭരണിയെ സംബന്ധിച്ചും അശ്വതിയെ പോലെ തന്നെ ഗുണാനുഭവങ്ങൾ നിലനിൽക്കുന്ന വർഷമാണ്. എന്നാലും ചെറിയ തോതിലുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അത് ക്ലാരിഫൈ ചെയ്ത് നിങ്ങൾക്ക് പോകുവാനും സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. അതുപോലെ ഈ വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ ഒരു വർഷക്കാലം ഭരണി പ്രത്യേകിച്ചും പഠന സംബന്ധമായിട്ട് വിദേശത്തേക്ക് പോയി പഠിക്കുവാനൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള ഭരണി നക്ഷത്ര ജാതർക്ക് വളരെയധികം ഗുണകരമായ ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. നിങ്ങളുടെ ആഗ്രഹം പോലെ അല്ലെങ്കിൽ നിങ്ങൾ എവിടെ ഏത് സ്ഥലത്താണോ അല്ലെങ്കിൽ ഏത് രാജ്യത്താണോ നിങ്ങൾ പോയി പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ രാജ്യത്ത് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിച്ചേരുവാനും പഠനം പൂർത്തീകരിക്കുവാനുമൊക്കെ സാധിക്കുന്ന ഒരു കാലയളവാണ്. സാമ്പത്തികപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായി ബാധ്യതകൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് ക്ലിയറപ്പ് ചെയ്യുവാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾക്കിപ്പോൾ കടബാധ്യതകൾ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് ഒരു സമാധാനത്തോടു കൂടി അത്യാവശ്യം സമാധാനത്തോടു കൂടി മുമ്പോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ്. നിലവിൽ സാധാരണ തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ചെറിയ ബിസിനസ്സുകളോ അല്ലെങ്കിൽ ചെറിയ കടകളോ അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവടം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധിക്കും. അതിനുള്ളൊരു സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു കാലയളവ് കൂടിയായിരിക്കും ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. കുടുംബപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ സംബന്ധമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചെറിയ തോതിലുള്ള വാക്തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചെറിയ തോതിലായിരിക്കും തുടങ്ങുന്നത്. അത് ചെറിയ തോതിൽ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളത് പരസ്പരം മനസ്സിലാക്കി അത് ക്ലിയറപ്പ് ചെയ്ത് പോവുക. ഇല്ലെങ്കിൽ അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യത ഉണ്ട്. ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ അതിനെ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഊതി വീർപ്പിച്ച് വീർപ്പിച്ച് അതൊരു വലിയ പ്രശ്നത്തിലെത്തുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വേണം നിങ്ങൾ മുമ്പോട്ട് പോകുവാനായിട്ട്. അത് ഭരണനക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാരായിരുന്നാലും ശരി, സ്ത്രീജനങ്ങളായിരുന്നാലും ശരി, നിങ്ങളുടെ കുടുംബത്തിൽ ഓരോ കാര്യങ്ങളിലും നിങ്ങൾ പറയുന്ന വാക്കുകളും അതുപോലെ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളും മറ്റ് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ഈ ഒരു വിഷുവർഷക്കാലത്തിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത്. പ്രണയ സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു കാലയളവാണ് ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്ന വെച്ചാൽ ഈ വിഷുവർഷക്കാലത്തിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ ആയിരിക്കും അത് വിവാഹത്തിൽ കലാശിക്കുക. ഏറെ നാളുകളായിട്ട് വളരെ അടുത്ത പ്രണയം ഒക്കെ ഉണ്ടായിരുന്ന കമിതാക്കളായിട്ടുള്ള ഭരണി നക്ഷത്ര ജാതർക്കൊക്കെ നിങ്ങളുടെ ഇഷ്ട പങ്കാളിയെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതിനുള്ള ഈശ്വരാധീനമൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള പ്രണയങ്ങളാണെങ്കിൽ തന്നെയും അതൊക്കെ സോൾവ് ചെയ്ത് നിങ്ങൾക്ക് അത് വിവാഹത്തിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അശ്വ ഭരണി നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലത്തിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ മാസങ്ങളാണ് ഏറ്റവും അനുകൂലമായിട്ട് കാണുന്നത്. നിങ്ങൾ ഈ വിവാഹത്തിനൊക്കെ തയ്യാറെടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, വിവാഹമൊക്കെ ഇപ്പോൾ എൻഗേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവരാണെങ്കിൽ ഈ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലൊക്കെ നിങ്ങൾ വിവാഹം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അത് കുറേ കൂടെ നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. നല്ല രീതിയിലുള്ളൊരു കുടുംബജീവിതവും ഐശ്വര്യം നിറഞ്ഞ ഒരു ദാമ്പത്യവും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസക്കാലങ്ങളിൽ, ഈ വിഷുവർഷക്കാലത്തിൽ ഈ ഒരു മാസക്കാലങ്ങളിൽ വിവാഹം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാകും. നല്ല പങ്കാളികളെ കണ്ടെത്തുവാനും ഭരണി നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലത്തിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ഉദ്യോഗ സംബന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗത്തിന് അനുകൂലമായ സമയമാണ് ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക്. എന്നാൽ ഈ ഉദ്യോഗത്തിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ശ്രമം ഈ ഇടക്കാലങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ എനിക്കിനി വയ്യ, ഇനി പരിശ്രമിക്കാൻ വയ്യ, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ഇനി അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ വയ്യ എന്നുള്ളൊരു മാനസിക സ്ഥിതികളൊക്കെ ഭരണി നക്ഷത്ര ജാതർക്കൊക്കെ വന്ന് പോയി കഴിയാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പോ ഒക്കെ പോലും അത്തരത്തിലുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ, അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ വന്നെന്നിരിക്കും. പക്ഷേ അതിലൊന്നും നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങൾ പരിശ്രമിക്കുക, നന്നായിട്ട് പരിശ്രമിക്കുക. എന്തായാലും ഈ വിഷുവർഷക്കാലത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു തൊഴിൽ, ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനൊരു സ്റ്റാൻഡ് കൊടുക്കാൻ പറ്റിയ ഒരു തൊഴിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിപ്പെടും. അതുപോലെ നിലവിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്ക് പ്രൊമോഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അതും നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതിനുള്ളൊരു ദൈവാധീനം അല്ലെങ്കിൽ കർമ്മ മേഖലയിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്ന ഒരു ഈശ്വരാധീനം തീർച്ചയായിട്ടും ഈ കാലയളവിൽ നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യം പറയാം. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൃഷി തുടങ്ങിയവയിൽ നിന്നുമാണ് പ്രധാനമായിട്ടും ഭരണി നക്ഷത്ര ജാതർക്ക് ലാഭം കൊയ്യുവാൻ സാധിക്കുന്നത്. ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ നിൽക്കുന്ന ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ളവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ പിഴവുകളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങളൊരു ബിസിനസ് ഡീല് ചെയ്ത്, പ്രത്യേകിച്ചും റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകൾ നിങ്ങൾ ഡീല് ചെയ്ത് പോകുവാനായിട്ട്. അതുപോലെ ഭൂമി നിങ്ങളിലേക്ക് വിൽക്കുന്നതിനേക്കാൾ നിങ്ങളിലേക്ക് ഭൂമി വന്നു പെടുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷുവർഷക്കാലം. ചിലപ്പോൾ അത് പാരമ്പര്യ സ്വത്ത് നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നതാകാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ ആരുടെയെങ്കിലും ഒരു സഹായത്തോടു കൂടി നിങ്ങളിലേക്ക് ഒരു രണ്ട് സെൻറ്റോ മൂന്ന് സെൻറ്റോ ഭൂമിയും വീടുമൊക്കെ നിങ്ങൾക്ക് എത്തിപ്പെടുന്ന കിട്ടുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഏറെ നാളുകളായിട്ട് വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഭരണി നക്ഷത്ര ജാതകർക്ക് ഈ വർഷം തീർച്ചയായിട്ടും അത് സാധിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അതിനുള്ള ഒരു സാഹചര്യം നിങ്ങളറിയാതെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈശ്വരനത് കൊണ്ടെത്തിക്കും. ആ എത്തിക്കുന്ന ഒരു കാലയളവ് കൂടിയായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയുന്നത്. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ് മേഖലയിൽ ഈ വിഷുവർഷത്തിൻ്റെ മധ്യകാലയളവിൽ അപ്രതീക്ഷിതമായ ഇടിവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് നേരത്തെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടുവരുന്ന ബിസിനസ് എന്ത് തന്നെ ആയിരുന്നാലും ആ ബിസിനസ്സിനെ ക്ലാരിഫൈ ചെയ്ത്, അല്ലെങ്കിൽ മറ്റുള്ളവർ കൂടുതലായി അതിൽ തല ഇട്ട് അതിനെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ ബിസിനസ്സാണ്, നിങ്ങളുടെ അന്നമാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളതിനെ പൂർണ്ണമായും സംരക്ഷിച്ചു പോകേണ്ട ഒരു കാലയളവാണ്. ഇല്ല എങ്കിൽ ഈ വിഷുവർഷത്തിൻ്റെ മധ്യകാലയളവിൽ അപ്രതീക്ഷിതമായ ഇടിവ്, അതായത് വൻതോതിലുള്ള ബിസിനസ് ബിസിനസ്സുകളൊക്കെ ഉണ്ടായിരുന്ന നിങ്ങൾക്ക് വളരെ പെട്ടെന്നുള്ളൊരു ഇടിവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ക്ലാരി ക്ലിയറപ്പ് ചെയ്തതിന് നിങ്ങൾക്ക് പഴയതുപോലെ കൊണ്ടുവരാൻ പറ്റും, പക്ഷേ അതിന് സമയമെടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വരെയൊക്കെ ചിലപ്പം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പോലും പറ്റിയില്ല എന്ന് വരും. ആ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ ആലോചിച്ച് ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകണം. ഇല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ട് ഇടിവുകൾ സംഭവിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് ഭരണിയെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ആരോഗ്യ സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിട്ടുള്ള ഒരു വർഷം തന്നെയായിരിക്കും ഈ വിഷുവർഷകാലം എന്ന് പറയുന്നത്. മാനസികമായിട്ടുള്ള ഈ ചില വിഷമതകൾ, ചില സങ്കടങ്ങൾ ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ നിങ്ങളുടെ ശാരീരിക ആരോഗ്യം പൂർണ്ണമായും തൃപ്തികരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. പൊതുവെ ഭരണി നക്ഷത്ര ജാതരെ സംബന്ധിച്ച് പല പ്രതിസന്ധികൾ വന്നു ഭവിക്കുമെങ്കിലും ഈശ്വരൻ കൈവിടാത്ത ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ പരിശ്രമം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാലയളവാണ്. ആ പരിശ്രമത്തിന് നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ കൂടുതലായി നിങ്ങളെ പ്രഷർ ചെലുത്തുമ്പോൾ ആ പ്രഷറുകളെ നിങ്ങൾ കേൾക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനം, നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയിൽ അധിഷ്ഠിതമായ ചില തീരുമാനങ്ങളെടുത്ത് അത് ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോവുക. എല്ലാവിധ ഐശ്വര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാകും. ദോഷപരിഹാരാർത്ഥം ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളിക്ക് പൊങ്കാല സമർപ്പിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. ഇപ്പോൾ ഈ കാലയളവിലൊക്കെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് ആ ഒരു നേർച്ച ചെയ്തു പോകാൻ സാധിക്കും. കാര്യം ഇപ്പോൾ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും മുടുപ്പുരകളിലുമൊക്കെ കാവുകളിലും ഒക്കെ ഉത്സവം നടന്നു വരുന്ന ഒരു മാസമാണ് മീനം, കുംഭം തുടങ്ങിയ മാസങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് വളരെ വേഗം തന്നെ ആ ഒരു വഴിപാട് നിങ്ങൾ കൃത്യമായി ചെയ്യുക. അതുപോലെ ശിവന് മാസത്തിൽ ഒരു തിങ്കളാഴ്ചയെങ്കിലും ശിവൻ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത് ഈ രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലത്. രാവിലെ കൊടുക്കുന്നതാണ് ഏറ്റവും ഗുണകരം. കൂവളമാല ഭഗവാന് കൊടുത്ത് ജലധാരയും കൂടി നിങ്ങൾ നടത്തി മുമ്പോട്ട് പോവുക. ഈ ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് വന്ന് ഭവിക്കുന്ന ഒരു വർഷം എന്നുള്ള നിലയിൽ തന്നെ ഭരണിക്ക് പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തീർച്ചയായും നിങ്ങൾ നടത്തി മുൻപോട്ട് പോവുക. എല്ലാ ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും നല്ല ഒരു വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.